അല്ലാഹു അക്ബർ.
പ്രവാചക ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട 5 പള്ളികളെ പരിചയപ്പെടാം. 1. മസ്ജിദുൽ ഹറാം, മക്ക. കഅബാലയത്തിനു ചുറ്റും ഉയർന്നു വന്ന ഈ പള്ളിയാണ് ആരാധനയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന പള്ളി. കഅബ നിർമ്മിച്ചതു മുതൽ അതിനു ചുറ്റും ആരാധന നടന്നിരുന്നു. എന്നാൽ മക്കയിലെ ക്രൂരരായ പ്രതിയോഗികളെ പേടിച്ച് ആരും ഇവിടെ നിസ്കരിക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. ഹിജ്റ 8 മക്ക വിജയത്തോടെയാണ് ഇതിന് മാറ്റമുണ്ടാകുന്നത്. മദീന പലായനാനന്തരം 17 മാസം ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു മുസ്ലിങ്ങളുടെ ആരാധനാദിശ അഥവാ ഖിബ്ല. മസ്ജിദുൽ ഹറാം ആരാധനാദിശയായി കിട്ടാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഇവിടം ഖിബ്ലയാക്കിക്കൊണ്ടുള്ള quran സൂക്തമിറങ്ങുന്നത്. 2. മസ്ജിദുൻ നബവി, മദീന. മദീന പലായനത്തിന് ശേഷം തിരുനബിയുടെ കാർമ്മികത്വത്തിൽ നിർമ്മിക്കപ്പെട്ട പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുജ്റത്തു ശരീഫയുള്ളത് മസ്ജിദിന്റെ കിഴക്കുഭാഗത്താണ്. മദീനയിലെത്തിയ സന്ദർഭത്തിൽ പ്രവാചകരുടെ ഒട്ടകമായ ഖസ്വ മുട്ടുകുത്തിയ സ്ഥലത്താണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടത്. സഹൽ, സുഹൈൽ എന്നീ 2 അനാഥ കുട്ടികളുടേതായിരുന്നു ആ സ്ഥലം. പ്രവാചകർ അവരെ വിളിച്ച് ആവശ്യമറിയിച്ചപ്പോൾ അത് വിട്ടു നൽകാൻ അവർ തയ്യാറായെങ്കിലും അവിടുന്ന് ആ സ്ഥലം പള്ളിയുണ്ടാക്കാൻ വില കൊടുത്ത് വാങ്ങുകയാണുണ്ടായത്. കളിമണ്ണുകൊണ്ടുള്ള ചുമരുകളും ഈന്തപ്പനയോലകൾ കൊണ്ടുള്ള മേൽക്കൂരയും ഈന്തപ്പനത്തടികൾ കൊണ്ടുള്ള തൂണുകളുമായിരുന്നു തുടക്കത്തിൽ. 3. മസ്ജിദുൽ അഖ്സ, ജെറൂസലേം. ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട രണ്ടാമത്തെ പള്ളി. കഅബാലയത്തിന്റെ 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഇവിടെ വെച്ചാണ് ഇസ്രാ മിഅ്റാജ് വേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു പ്രവാചകന്മാർക്ക് ഇമാമായി നിസ്കരിച്ചത്. വിശുദ്ധ quran ഇൽ ഈ പള്ളിയെക്കുറിച്ച് പരാമർശമുണ്ട്. 4. മസ്ജിദുൽ ഖുബ, മദീന. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിലാന്യാസം നടത്തിയ ആദ്യ പള്ളിയാണിത്. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനത്തിൽ ഇവിടെ വച്ച് 4 ദിവസങ്ങൾ വിശ്രമിച്ചിരുന്നു. ആ നേരത്തായിരുന്നു അതിൻ്റെ നിർമ്മാണം. ഇസ്ലാമിക ചരിത്രത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ നടന്ന പ്രഥമ ജുമുഅ ഈ പള്ളിയിൽ വെച്ചായിരുന്നു. 5. മസ്ജിദുൽ ഖിബ്ലതൈൻ, മദീന. ഇരട്ട ഖിബ്ലകളുടെ പള്ളി എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഈ പള്ളിയിൽ ളുഹർ നിസ്കരിക്കവെയായിരുന്നു മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മസ്ജിദുൽ ഹറാം ഖിബ്ലയാക്കിയുള്ള ഖുർആനിക സൂക്തം അവതരിക്കുന്നത്. ഉടനെ എല്ലാവരും കഅബയിലേക്ക് തിരിഞ്ഞു.
إله إلا الله.